Cpm general secretary MA. ബേബിയെ അറിയില്ലെന്ന് ത്രിപുര മുൻ മുഖ്യമന്ത്രിയും ബിജെപി നേതാവുമായ biplab kumar deb. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള ആളാണെന്ന് പറയുന്നു. അദ്ദേഹത്തെക്കുറിച്ച് താൻ ഗൂഗിൾ ചെയ്തു നോക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുടെ നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ് എന്നിവരെ പോലെ രാജ്യമെമ്പാടും അറിയപ്പെടുന്ന നേതാക്കൾ കമ്മ്യൂണിസ്റ്റുകൾക്കിന്നില്ല. സിപിഐഎം അതിന്റെ പരമോന്നത പദവിയിലിരുത്തിയ അദ്ദേഹത്തെ തനിക്ക് വ്യക്തിപരമായി അറിയില്ല. അദ്ദേഹം കേരളത്തിൽ നിന്നാണെന്ന് കേട്ടു. വ്യക്തിപരമായി തനിക്കറിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് താൻ ഗൂഗിൾ ചെയ്ത് നോക്കുമെന്നും ബിപ്ലവ് കുമാർ പറഞ്ഞു. പുതിയ cpm general secretary യോഗ്യതയുള്ളയാളും പാർട്ടിയോടും സംഘടനയോടും വിശ്വസ്തനുമായിരിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധിയെ രാജ്യത്തെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ലെന്നും ബിപ്ലവ് കുമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സിപിഎം ജനറൽ സെക്രട്ടറിയായി എം.എ. ബേബിയെ തെരഞ്ഞെടുത്തത്. മധുര പാർട്ടി കോൺഗ്രസിൽ പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗമാണ് എം.എ. ബേബിയെ ഔദ്യോഗികമായി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ഇഎംഎസ് നമ്പൂതിരിപ്പാടിനു ശേഷം കേരള ഘടകത്തിൽ നിന്ന് ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് ma baby. ശനിയാഴ്ച രാത്രി ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പിബി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. പിബിയിലെ സീനിയോറിറ്റി കൂടി പരിഗണിച്ചാണ് ബേബിയെ നിർദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഞായറാഴ്ച രാവിലെ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗം ഈ തീരുമാനം അംഗീകരിക്കുകയായിരുന്നു. തുടർന്ന് പുതിയ 18 അംഗ പിബിയും 84 അംഗ കേന്ദ്ര കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.